അതെ, ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു ഉപകരണമാണ്, അടുക്കളയിൽ യൂസ് ചെയ്യുന്ന ഒരു ഉപകരണം. ഇതിന് കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമുക്ക് ഇന്നത്തെ സാഹചര്യത്തിൽ വെളിച്ചെണ്ണയുടെ വില എന്ന് പറയുന്നത് കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് നൂറ് നൂറ്റി ഇരുപത് ശതമാനം കൂടിയിരിക്കുകയാണ്. കഴിഞ്ഞ വർഷം ഇരുന്നൂറ്റി നാൽപ്പത് രൂപയായിരുന്നു ഒരു ലിറ്റർ അല്ലെങ്കിൽ ഒരു കിലോ വെളിച്ചെണ്ണയ്ക്കെങ്കിൽ ഇപ്പം നമുക്കൊരു കിലോ വെളിച്ചെണ്ണ മേടിക്കണമെങ്കിൽ നാനൂറ്റി അറുപത് രൂപയാണ്. നമ്മളത് മില്ലിൽ നിന്നാണ് മേടിക്കുന്നതെങ്കിൽ, ആട്ടിയ എണ്ണയൊക്കെയാണ് മേടിക്കുന്നതെങ്കിൽ അഞ്ഞൂറ്റി ഇരുപത് രൂപ വരെ റേഞ്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ മിക്കവാറും എല്ലാ വീടുകളിലും എണ്ണയുടെ ഉപയോഗം കുറച്ച്, ഒന്നാമത് തന്നെ നമ്മൾ എണ്ണയുടെ ഉപയോഗം കുറയ്ക്കാൻ നമ്മുടെ ആരോഗ്യത്തിന് നല്ലതാണ്. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഏറ്റവും കൂടുതൽ വീടുകളിൽ ഇപ്പോൾ ഉപയോഗിക്കാൻ പറ്റിയ ഒരു ഉപകരണമാണ്. മിക്കവാറും എല്ലാ വീടുകളിലും ഉണ്ടായിരിക്കും. എങ്കിൽ പോലും കഴിഞ്ഞ ദിവസം ലുലുവിലെ ഓഫറിൽ ഞങ്ങളവിടെ നിന്നൊരു ഞങ്ങളവിടെ നിന്ന് പർച്ചേസ് ചെയ്ത ഒരു ഉപകരണമാണ് നിങ്ങളെ കാണിക്കുന്നത്. മറ്റൊന്നുമല്ല, ഒരു എയർ ഫ്രയറാണ് ഇത്. ഉഷ കമ്പനിയുടെയാണ്. ഇതിന് നമുക്ക് പവർ പ്ലഗിൻ്റെ ആവശ്യമൊന്നുമില്ല, സാധാ ഇത് തന്നെ ഉപയോഗിക്കാം. ഇതിൻ്റെ അകത്ത് ഡിജിറ്റലി എല്ലാ കാര്യങ്ങളും നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പാകത്തിനാണ് ഇതിവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. നമ്മളിപ്പോൾ ഏത് ഫംഗ്ഷനാണ് ഇത് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് തന്നെ കൃത്യമായിട്ട് അത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഇതിൻ്റെ അകത്ത് ടെമ്പറേച്ചർ പ്രത്യേകിച്ച് നമ്മൾ ആഡ് ചെയ്യേണ്ട കാര്യങ്ങളൊന്നുമില്ല. നമ്മളിവിടെ ഇപ്പോൾ ഒരു ഐറ്റം ഇത് കണ്ടോ, ഫ്രൈ ഫ്രൈസ് എന്ന് കൊടുത്തിട്ടുണ്ട്. ഒരു ഐറ്റം ഫ്രൈ ചെയ്യാനാണെന്നുണ്ടെങ്കിൽ ഇപ്പം പൊട്ടറ്റോ ഫ്രൈ ആണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ പൊട്ടറ്റോ അരിഞ്ഞ് ഇതിനകത്ത് വെച്ചിട്ട് ഇത് കണ്ടോ, ഫ്രൈ എന്ന് ഞെക്കി കഴിഞ്ഞാൽ കറക്റ്റ് ഇതിൻ്റെ അകത്ത് ടൈം കാര്യങ്ങളെല്ലാം ഇതിൻ്റെ അകത്ത് വരും. അതാണെന്ന്. ഇനിയിപ്പോൾ നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്യാനായിട്ടാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഇത് കണ്ടോ, ചിക്കൻ്റെ ഒരു പടം കൊടുത്തിട്ടുണ്ട്, എഴുതിയിട്ടുണ്ട്. ചിക്കൻ്റെ അതിൽ ഞെക്കി കഴിഞ്ഞാൽ കണ്ടോ, നൂറ്റി എൺപത് ഡിഗ്രി സെൽഷ്യസിലുള്ള ചൂടായിരിക്കും വരുന്നത്. ഇരുപത്തെട്ട് മിനിറ്റ് സമയം, ഇതാണ് ഇതിൻ്റെ സമയം പറഞ്ഞിരിക്കുന്നത്. അതുപോലെ കേക്ക് ആണെന്നുണ്ടെങ്കിൽ ഇത് നോക്കുക, കേക്കിൻ്റെ പടം കൊടുത്തിട്ടുണ്ട്. അത് നമ്മൾ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ കേക്ക് ഇതായിട്ട് വരും. അതുപോലെ ഇതെന്താ കൊടുത്തിരിക്കുന്നത്,
വെജിറ്റബിൾസ്.
വെജിറ്റബിൾസ് വെജിറ്റബിൾസ് വേവിച്ചെടുക്കാനാണെന്നുണ്ടെങ്കിൽ അങ്ങനെ. ഫിഷ് ആണെങ്കിൽ ഇതാണ്ട് ഫിഷിൻ്റെ ഇതിവിടെയുണ്ട്. നൂറ്റി അറുപത് ഡിഗ്രി സെൽഷ്യസിലുള്ള ഇതാണ്, ഇരുപത്തി രണ്ട് മിനിറ്റ്. അങ്ങനെ ഓരോ ഐറ്റവും നമ്മൾ ചെയ്യാനായിട്ട് ഉള്ളതായ എല്ലാ എല്ലാ രീതിയിലുള്ള സംഭവമുള്ള ഒരു എയർ ഫ്രയറാണിത്. ഏറ്റവും കൂടുതൽ ആളുകളിപ്പം ഇപ്പം മിക്കവാറും വീടുകളിൽ ഉപയോഗിച്ച് വരുന്ന ഒരു സാധനമാണിത്. ഇത് കണ്ടോ, ഇതിൻ്റെ അകത്ത് നമുക്ക് നമ്മൾ ഉപയോഗിക്കേണ്ട സാധനം എന്താണോ, ഇപ്പോൾ ചിക്കൻ ഫ്രൈ ചെയ്യാനായിട്ട് അല്ല പൊട്ടറ്റോ ഫ്രൈ എടുക്കാനായിട്ട്, അതുപോലെ എന്ത് ഐറ്റമാണോ നമ്മൾ ആഗ്രഹിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് വെച്ചിട്ട് നമുക്കത് സിമ്പിളായിട്ട് ചെയ്തെടുക്കാവുന്നതാണ്. നമ്മളിപ്പോൾ പൊട്ടറ്റോ ഫ്രൈ ചെയ്യുന്നുണ്ട്, ചിക്കൻ ഫ്രൈ ചെയ്യുന്നുണ്ട്, അതൊക്കെ നമ്മളിതിൻ്റെ അകത്ത് കാണിക്കും. അപ്പം വളരെ ചുരുങ്ങിയ ചിലവിൽ ചുരുങ്ങിയ എണ്ണ ഉപയോഗിച്ചുകൊണ്ട്, എണ്ണയുടെ അംശം കുറച്ചേ നമ്മൾ ഇതിനകത്ത് ഉപയോഗിക്കുന്നുള്ളൂ. അത് തന്നെ ഹെൽത്തിന് വളരെ നല്ലതാണ്. ഒന്ന്, കോസ്റ്റ് വൈസ് നമുക്ക് നല്ലതാണ്. രണ്ട്, നമുക്ക് ആരോഗ്യപരമായിട്ട് അമിതമായ എണ്ണയുടെ ഉപയോഗം കുറച്ചുകൊണ്ട് നല്ല ഐറ്റംസ് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റിയ ഏറ്റവും നല്ലൊരു എക്യുപ്മെൻറ്റാണിത്. ഇതിന് നമ്മൾ കൊടുത്തിരിക്കുന്ന വില മൂവായിരത്തി എണ്ണൂറ് രൂപയാണ്. ഓൺലൈനിൽ പോലും അയ്യായിരം രൂപ റേഞ്ച് വരുന്ന ഈ ഒരു ഉപകരണം, ഉഷയുടെ ഈ ഒരു ഉപകരണം നമ്മൾ മൂവായിരത്തി എണ്ണൂറ് രൂപയ്ക്കാണ് നമ്മൾ ലുലു മാളിൽ നിന്ന് മേടിച്ചത്. അപ്പം ഇതിൽ എങ്ങനെയാണ് നമ്മൾ ഫ്രൈ ചെയ്തിരിക്കുന്നുള്ളതിൻ്റെ വീഡിയോ ഇതിന് തൊട്ട് പിന്നാലെ ഇതോടൊപ്പം തന്നെ ഞാൻ കാണിക്കുന്നതായിരിക്കും. നമുക്കതെങ്ങനെയുണ്ടെന്ന് നോക്കാം.
ഗൈസ്, അപ്പോൾ നമ്മൾ ചിപ്സ് ഉണ്ടാക്കിയെടുത്തിരിക്കുകയാണ്. നമ്മൾ എയർ ഫ്രയറിൽ ചെയ്തുകൊണ്ട് അത്ര കളറൊന്നും ഇതിന് കാണത്തില്ല. അപ്പോൾ ഞാൻ കഴിച്ചു നോക്കിയിട്ട് ഇത് എങ്ങനെയാണെന്ന് അറിയാം. കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. താഴെ കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യണം. അപ്പോൾ ബൈ.